കുന്നംകുളം വിദ്യാഭ്യാസ ഉപജില്ല ശാസ്ത്ര ഗണിതശാസ്ത്ര സാമൂഹ്യശാസ്ത്ര പ്രവൃത്തി പരിചയ I T മേളയ്ക്ക് പഴഞ്ഞിയിൽ തുടക്കമായി. പഴഞ്ഞി Government Vocational Higher Secondary School, Marthoma School, Baselios School എന്നിവിടങ്ങളിലായാണ് ശാസ്ത്രോത്സവം നടക്കുന്നത്. ഉപജില്ലയിലെ നൂറ്റി പതിനഞ്ച് വിദ്യാലയങ്ങളിൽ നിന്നായി മൂവായിരത്തി അറുന്നൂറിലധികം വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന മേളയുടെ ഉദ്ഘാടനം കാട്ടകാമ്പാൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഇ എസ് രേഷ്മ ടീച്ചർ നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ബബിത ഫിലോ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം പത്മ വേണുഗോപാൽ ചടങ്ങിൽ മുഖ്യാതിഥിയായി. കുന്നംകുളം A E O A Moideen, block division member T S Manikandan, ward member K T Shajan master, വിവിധ വാർഡ് മെമ്പർമാർ, അധ്യാപക രക്ഷാകർതൃ പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. സ്കൂൾ പ്രിൻസിപ്പാൾ വെങ്കിട്ടമൂർത്തി സ്വാഗതവും സ്വീകരണ committee convener C G Silvy നന്ദിയും പറഞ്ഞു.
സംഘടിപ്പിക്കുന്നത്. കുട്ടികളുടെ കഴിവുകൾ കണ്ടെത്താൻ രക്ഷിതാക്കളും അതുപോലെ തന്നെ അതിനൊപ്പം തന്നെ സപ്പോർട്ടായിട്ട് അധ്യാപകരും വളരെയധികം കഠിനമായിട്ട് തന്നെ പ്രയത്നിക്കുന്നുണ്ട്. അതിന്റെ ഫലമായിട്ട് തന്നെയാണ് നിരവധി വിദ്യാർത്ഥികൾ അവരുടെ കഴിവുകൾ വളർത്തിയെടുക്കുന്നതിനും അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിനും അത് കൂടുതൽ താല്പര്യത്തോടു കൂടിയിട്ട് നമ്മുടെ ഈ ഒരു ശാസ്ത്രമേളയിലേക്ക് പങ്കെടുക്കുന്നതിന് വേണ്ടി എത്തിയിരിക്കുന്നത്. രണ്ട് ദിവസങ്ങളിലായിട്ട് നമ്മൾ മൂന്ന് സ്കൂളുകളിലാണ് ശാസ്ത്രമേള സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിൽ ശാസ്ത്രം, ഗണിതശാസ്ത്രം, സാമൂഹ്യശാസ്ത്രം, പ്രവൃത്തി പരിചയം, I T തുടങ്ങിയ മേളകളാണ് സംഘടിപ്പിക്കുന്നത്.